ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ജലവൈദ്യുത നിലയങ്ങളിൽ ഇന്ത്യയിൽ 197 ജലവൈദ്യുത നിലയങ്ങളുണ്ട്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇന്ത്യയിൽ അധികാരത്തിന്റെ വികാസം കണ്ടു. 1897-ൽ ഡാർജിലിംഗിൽ ഒരു ജലവൈദ്യുത നിലയം കമ്മീഷൻ ചെയ്തു, സിദ്രബോംഗ് ജലവൈദ്യുത സൗകര്യം. ടെഹറി ഡാം ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 12-ാമത്തെ അണക്കെട്ടുമാണ്. ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിലെ തെഹറി ഗർവാൾ ജില്ലയിലെ ന്യൂ തെഹറിയിലെ ഭാഗീരഥി നദിയിലെ വിവിധോദ്ദേശ്യ പാറകളും മണ്ണും നിറയ്ക്കുന്ന അണക്കെട്ടാണിത്. THDC India ലിമിറ്റഡിന്റെ പ്രാഥമിക അണക്കെട്ടാണിത്. തെഹറി അണക്കെട്ട് പദ്ധതി കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത നിലയമാണ് കൊയ്ന ജലവൈദ്യുത പദ്ധതി. മഹാരാഷ്ട്രയിലെ കൊയ്ന നദിയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഉൾപ്പെടെ 4 അണക്കെട്ടുകളുള്ള ഒരു സങ്കീർണ പദ്ധതിയാണിത്. അതിനാൽ കൊയ്ന ജലവൈദ്യുത പദ്ധതി എന്ന് പേരിട്ടു. പദ്ധതി പ്രദേശം സത്താറ ജില്ലയിലാണ്. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ജില്ലയിലും തെലങ്കാനയിലെ നാഗർകുർണൂൽ ജില്ലയിലും ശ്രീശൈലം ടെമ്പിൾ ടൗണിന് സമീപം കൃഷ്ണ നദിക്ക് കുറുകെയാണ് ശ്രീശൈലം അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ശേഷിയുള്ള ജലവൈദ്യുത നിലയമാണ്. ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ സത്ലുജ നദിയിലെ കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണ് നാഥപ ജാക്രി അണക്കെട്ട്. അണക്കെട്ടിന്റെ പ്രാഥമിക ലക്ഷ്യം ജലവൈദ്യുത ഉൽപാദനമാണ്. ഇത് 1500 മെഗാവാട്ട് ഭൂഗർഭ വൈദ്യുത നിലയത്തിൽ വെള്ളം നൽകുന്നു. ഇന്ത്യയിലെ ഗുജറാത്ത് സംസ്ഥാനത്തിലെ നർമ്മദാ ജില്ലയിലെ കെവാദിയ പട്ടണത്തിനടുത്തുള്ള നവഗാമിൽ നർമ്മദാ നദിയിൽ നിർമ്മിച്ച കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണ് സർദാർ സരോവർ അണക്കെട്ട്. ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നീ 4 ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വെള്ളവും വൈദ്യുതിയും ലഭ്യമാക്കുന്നതിനാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഉത്തരേന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂർ ജില്ലയിലെ ബിലാസ്പൂരിനടുത്തുള്ള ബക്ര വില്ലേജിലെ സത്ലുജ നദിയിലെ കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണ് ഭക്രാ നംഗൽ അണക്കെട്ട്. ഗോവിന്ദ സാഗർ റിസർവോയർ നിർമ്മിക്കുന്നത് അണക്കെട്ടാണ്. ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശ് സംസ്ഥാനത്തിലെ കിന്നൗർ ജില്ലയിൽ സത്ലുജ നദിയിൽ പ്രവർത്തിക്കുന്ന 1091 മെഗാവാട്ട് ജലവൈദ്യുത നിലയമാണ് Karcham Wangtoo hydro electric plant. റിസർവോയറിൽ സംഭരിച്ചിരിക്കുന്ന ജലത്തിന്റെ അളവിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ഇന്ദിര സാഗർ അണക്കെട്ട്. ഇന്ത്യയിലെ മധ്യപ്രദേശിലെ കാണ്ഡവ ജില്ലയിലെ പുനസയിലെ നർമ്മദാ നഗർ പട്ടണത്തിൽ നർമ്മദാ നദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നാഗാർജുന സാഗർ അണക്കെട്ട് കൃഷ്ണ നദിക്ക് കുറുകെയുള്ള ഒരു കൊത്തുപണി അണക്കെട്ടാണ്, പൽനാട് ജില്ലയുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന നാഗാർജുന സാഗറിൽ. ആന്ധ്രാപ്രദേശിലും നൽഗൊണ്ട ജില്ലയിലും തെലങ്കാനയിൽ. ഇടുക്കി അണക്കെട്ട് പെരിയാർ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഇരട്ട വക്രയുള്ള കമാന അണക്കെട്ടാണ് ഇത്. ഇന്ത്യയിലെ കേരളത്തിലെ ഇടുക്കിയിൽ കുറവൻ എന്നും കുറത്തി എന്നും അറിയപ്പെടുന്ന രണ്ട് കരിങ്കൽ കുന്നുകൾക്കിടയിലുള്ള ഇടുങ്ങിയ തോട്ടിൽ 168.91 മീറ്റർ ഉയരമുള്ള ഇത് ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് ഡാമുകളിലൊന്നാണ്. ഇത് നിർമ്മിച്ചതും കേരള സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ളതുമാണ്. വൈദ്യുതി ബോർഡ്. ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.